നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇന്ന് ഇങ്ങനെ ഇവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് ഏത് കാലത്താണ്, ഏത് കാലഘട്ടത്തിലാണ് നമ്മൾ ഇങ്ങനെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്? കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഷഹീറിന്റെ വീട്ടിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ റെയ്ഡ് നടക്കുകയുണ്ടായി. പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവിയുടെ വീട്ടിൽ റെയ്ഡ് നടന്നു. പാർട്ടിയുടെ സാധാരണ പ്രവർത്തകരുടെ വീട്ടിലും റെയ്ഡ് നടന്നു. ദേശീയ നേതാക്കന്മാർ ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയ നേതൃത്വത്തെ മാത്രമല്ല RSS വേട്ടയാടുന്നത്, സംസ്ഥാന നേതാക്കളെ മാത്രമല്ല, നമ്മുടെ സാധാരണ പ്രവർത്തകരെ പോലും അല്പമൊന്ന് ബിസിനസ്സിൽ മെച്ചപ്പെട്ടാൽ ഈ ഫണ്ട് SDPയുടെ വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. നമ്മുടെ എത്രയോ പ്രവർത്തകരുടെ സ്വന്തം വീട്, അധ്വാനിച്ചുണ്ടാക്കിയ സ്വന്തം വീട് ഇന്ന് ജപ്തി ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ്. നമ്മുടെ സ്ഥാപനങ്ങൾ പലതും ജപ്തി ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം പരീക്ഷണം നേരിടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യയിലില്ല. ഞാൻ വെറുതെ പറയല്ല, മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങളുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നേതാക്കൾ മുതൽ സാധാരണ പ്രവർത്തകർ വരെ വേട്ടയാടുന്ന RSS, Sangh Parivar, അവരുടെ ഭരണകൂടം, അവർ വേട്ടയാടുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മുടേത്. അതിന്റെ പ്രവർത്തകരാണ് നമ്മൾ എന്ന് നമ്മൾ ആലോചിക്കണം. എന്തിനാണ് 140 കോടി ജനങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ ഭരണകൂടം കേവലം 17 വയസ്സ് മാത്രം പ്രായമുള്ള, പിച്ചവെക്കുന്നു എന്ന് പലപ്പോഴും രാഷ്ട്രീയ എതിരാളികൾ പറയുന്ന, MLA ആയിട്ടില്ലാത്ത, MP ആയിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയെ എന്തിനാണ് അവർ ഭയപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തിനാണ് നമ്മുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിക്കെതിരെ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെ തീഹാർ ജയിലിൽ കൊണ്ടുപോയിട്ടത്? എന്താ കാര്യം? നമ്മളെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത യാഥാർത്ഥ്യം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് RSS പഠിച്ചിട്ടുണ്ട്, BJP പഠിച്ചിട്ടുണ്ട്. അവർക്ക് വളരെ കൃത്യമായിട്ടറിയാം, നിരോധിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല SDP എന്ന് അവർക്കറിയാം. നിരോധിച്ചാൽ തന്നെ അത് പ്രായോഗികമായി നടപ്പിലാക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല എന്നത് നമ്മുടെ രാഷ്ട്രീയ ശത്രുക്കൾക്കറിയാം. ഇത് കേവലം ആവേശത്തിൽ നമ്മൾ പ്രസംഗിക്കുകയല്ല, നമ്മൾ തികച്ചും പ്രായോഗികമായ രാഷ്ട്രീയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മുൻനിർത്തി ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
നമ്മളെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ മനസ്സിലാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അജണ്ട വളരെ കൃത്യമാണ്. നമ്മളൊരിക്കലും രാജ്യദ്രോഹികളല്ല, ഭീകരവാദികളല്ല, തീവ്രവാദികളല്ല. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ പൗരന്മാരാണ് നമ്മൾ. ഈ രാജ്യം നേരിടുന്ന, ഭരണഘടന നേരിടുന്ന, മുസ്ലിം നേരിടുന്ന, ക്രിസ്ത്യാനി നേരിടുന്ന, സാധാരണ ഹിന്ദുക്കൾ നേരിടുന്ന, ഈ നാട്ടിലെ ഓരോ പൗരനും നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് മനുഷ്യത്വ വിരുദ്ധമായ RSSന്റെ അജണ്ടയാണ്. അവർ പ്രതിനിധാനം ചെയ്യുന്ന ഭരണകൂടത്തിന്റെ നയങ്ങളാണ്, SIR ആണ്, അതുപോലെ തന്നെ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടാണ്, മുത്തലാഖ് ബില്ലാണ്, വഖഫ് ബില്ലാണ്. ഈ രാജ്യത്തിലെ അടിസ്ഥാന പൗരന്മാരുടെ അടിയാധാരം വരെ തോണ്ടുന്ന, അവരെ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതാക്കി തീർക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന BJPക്കെതിരാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതല്ലെങ്കിൽ BJP ആണ് നമ്മുടെ രാഷ്ട്രീയ ശത്രു. അത് പറയുന്നതിൽ നമ്മുടെ വലുപ്പമോ നമ്മുടെ പരിചയമോ നമ്മുടെ അനുഭവമോ അല്ല നമ്മളെ പ്രേരിപ്പിക്കുന്നത്, നമ്മൾ ഉൾക്കൊണ്ട യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടു എന്നത് നമ്മുടെ രാഷ്ട്രീയ ശത്രുവിനറിയാം. അതുകൊണ്ടാണ് നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി, നമ്മളെ തകർക്കാൻ വേണ്ടി ആസൂത്രമായി ശ്രമം നടത്തുന്നത്.